2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം കീരമ്പാറയിൽ കർഷകർക്കൊപ്പം പാടത്ത് നെൽവിത്ത് വിതച്ച് ഇനി ഡ്രോണും. കോതമംഗലം ബ്ലോക്കിലെ കീരമ്പാറയിൽ കർഷകർക്കൊപ്പം പാടത്ത് നെൽവിത്ത് വിതയ്ക്കാൻ ഇനി ഡ്രോണും. കീരമ്പാറയിൽ കർഷകർക്കൊപ്പം വയലിൽ നെൽവിത്ത് വിതയ്ക്കാൻ ഡ്രോൺ വഴിയുള്ള വിത്ത് വിതരണ ഉത്സവം നാടിനാവശ്യമായി. ഞാറ് നടാൻ ഇനി ബംഗാളികൾ വേണ്ട. പാടശേഖരങ്ങളിൽ വിത്ത് വിതയ്ക്കാൻ ഡ്രോണുകൾ ഉയർന്നു പൊങ്ങി. മനുഷ്യപ്രയത്നമില്ലാതെ ഡ്രോൺ ഉപയോഗിച്ച് നെൽവിത്ത് വിതയ്ക്കാൻ ഉതകുന്ന കാർഷിക വിത ഉത്സവം കീരമ്പാറ ഊഞ്ഞപ്പാറ മഞ്ഞയിൽ പാടശേഖരത്തിൽ നടന്നു. എറണാകുളം കൃഷി വിജ്ഞാന കേന്ദ്രം, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, കീരമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് വിത്ത് വിത നടത്തിയത്. വിത്ത് വിത ഉത്സവത്തിന്റെ ഉദ്ഘാടനം കോട്ടയം MP Francis George നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, കർഷകർ എന്നിവർ ഡ്രോൺ പറത്തിയുള്ള വിത്ത് വിത വളരെ ആവേശത്തോടെയാണ് നോക്കിക്കണ്ടത്. യോഗത്തിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ മുഖ്യാതിഥിയായി. എറണാകുളം കൃഷി വിജ്ഞാന കേന്ദ്രം ഹെഡ് ആൻഡ് സയന്റിസ്റ്റ് ഡോക്ടർ ഷിനോജ് സുബ്രഹ്മണ്യൻ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ദാനി, റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, MMA college association secretary doctor Winnie Varghese, block panchayat അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, ബേസിൽ ബേബി, സാൻഡി ബേബി, വി.സി. ചാക്കോ, ഗോപി മുട്ടത്ത്, ആശാമോൾ ജയപ്രകാശ്, ലിസി ജോസ്, അൽഫോൺസ സാച്ച് തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.